വോട്ടർ പട്ടിക പുതുക്കൽ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും പ്രവാസികൾക്കിടയിൽ ആശങ്ക പുകയുന്നു. പേര് ചേർക്കുന്നതിനായുള്ള ഫോം സിക്സ് എയിലെ സാങ്കേതിക പ്രശ്നങ്ങളാണ് പ്രവാസി സമൂഹത്തെ കുഴപ്പിക്കുന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചില നടപടികളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇളവ് നൽകിയെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല. ഫോം സിക്സ് എയിൽ ജന്മസ്ഥലം രേഖപ്പെടുത്തേണ്ട കോളത്തിൽ ഇന്ത്യയിലെ സ്ഥലങ്ങൾ മാത്രമേ നിലവിൽ രേഖപ്പെടുത്താൻ കഴിയുന്നുള്ളൂ. വിദേശത്ത് ജനിച്ച ലക്ഷക്കണക്കിന് പ്രവാസി യുവാക്കൾക്ക് ഇതോടെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇത് പരിഹരിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. വിദേശത്ത് ജനിച്ച പ്രവാസികൾക്ക് ജന്മസ്ഥലം രേഖപ്പെടുത്താൻ സൗകര്യമൊരുക്കിയില്ലെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷത്തോളം പേർക്ക് വോട്ടവകാശം ലഭിക്കാതെ വരുമെന്ന് പ്രവാസി സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്ന ചില മാറ്റങ്ങൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഹിയറിംഗിന് പ്രവാസികൾ നേരിട്ട് ഹാജരാകണമെന്ന നിബന്ധന ഒഴിവാക്കി. രേഖകൾ തൃപ്തികരമാണെങ്കിൽ നേരിട്ടെത്താതെ തന്നെ പരിശോധന പൂർത്തിയാക്കാം. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് ഉടൻ നടപടി പൂർത്തിയാക്കാനുള്ള സംവിധാനം നിലവിൽ വന്നു. കെ എം സി സി, പ്രവാസി കോൺഗ്രസ് തുടങ്ങിയ സംഘടനകൾ പ്രവാസികളെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിനായി പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംഘടനകൾ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് എസ് ഐ ആർ നടപടികൾ പൂർത്തിയാക്കി അന്തിമ വോട്ടർ പട്ടിക പുറത്തുവരുന്നത്. അതിനുള്ളിൽ സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസി മലയാളി സമൂഹം. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.